യുഎഇയിൽ സ്കൂൾ ഹാജർ നിയമങ്ങൾ കർശനമാക്കുന്നു. പൊതു അവധി ദിവസങ്ങൾക്ക് മുൻപുള്ള ദിവസങ്ങളിൽ ഹാജർ കുറയുന്ന സാഹചര്യത്തിലാണ് നടപടി. അനാവശ്യമായി കുട്ടികൾ അവധിയിലാകുന്നതിന് പ്രധാന കാരണം മാതാപിതാക്കളുടെ അലംഭാവമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി സാറ ബിൻത് യൂസഫ് അൽ അമീരി വ്യക്തമാക്കി.
വെള്ളിയാഴ്ച ദിവസങ്ങളിലും പൊതു അവധിക്ക് മുൻപുള്ള ദിവസങ്ങളിലും യുഎഇയിലെ സ്കൂളുകളിൽ ഹാജർ നില കുറവാണ്. ഒരുമിച്ച് അവധികൾ വരുന്നതിനാൽ കുട്ടികൾ ഈ ദിവസങ്ങൾ കൂടി ക്ലാസ്സിലെത്തുന്നില്ല. ഇത് കണക്കിലെടുത്ത് ഹാജർ നിയമങ്ങൾ കടുപ്പിക്കാനാണ് നീക്കം. ഹാജർ രേഖപ്പെടുത്തുന്നത് ഇലക്ട്രോണിക്കലായാണ്. സാമാന്യ നിലയിൽ ഒരു വർഷം 15 അവധികളാണ് കുട്ടികൾക്ക് എടുക്കാനാവുക. വെള്ളിയാഴ്ചയോ മറ്റു പൊതു അവധി തുടങ്ങുന്ന ദിവസത്തിനോ മുൻപ് അവധിയെടുത്താൽ രണ്ടവധിയായി കണക്കാക്കും. 15 അവധിയിൽ കൂടുതൽ വന്നാൽ കുട്ടികളുടെ സർട്ടിഫിക്കറ്റും പ്രൊമോഷനും തടഞ്ഞുവെക്കും. മാതാപിതാക്കളെത്തി കാര്യങ്ങൾ വിശദീകരിച്ചാൽ മാത്രമേ ഇതിൽ ഇളവ് നൽകുകയുള്ളൂ. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തക്കുറവും അലംഭാവവുമാണ് കുട്ടികളുടെ അറ്റൻഡൻസ് കുറയുന്നതിന് കാരണമാകുന്നതെന്നാണ് വിലയിരുത്തൽ. അനാവശ്യമായി അവധിയെടുക്കുന്ന കുട്ടികളെ രക്ഷകർത്താക്കൾ എത്തിയാൽ മാത്രമേ പിന്നീട് ക്ലാസ്സിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. പൊതു അവധി ദിവസങ്ങൾക്ക് മുൻപുള്ള ദിവസം വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാനും വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ അറ്റൻഡൻസ് ഉള്ള കുട്ടികൾക്ക് സമ്മാനം നൽകും. കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.